ആ, അങ്ങനെ എവിടം വരെ എത്തിപ്പെട്ടു. ആ മക്കളെ, നമുക്ക് ഈ ഓട്ടോയിൽ പോവാം. ഓട്ടോയിലോ? കുറെ ദൂരം ഉണ്ടോ ആന്റി? ഇല്ലടാ, കുറച്ച് ദൂരമേ ഉള്ളൂ. നമുക്ക് നടന്നു പോകാം ആന്റി. ഗ്രാമഭംഗിയൊക്കെ ഒന്ന് കണ്ട് ആസ്വദിച്ച് നടന്നു പോവാം. മക്കളെ, കാല് വേദനിക്കും. സാരമില്ല ആന്റി, ഞാൻ ആദ്യമായിട്ടല്ലേ ഇവിടെ വന്ന്, എനിക്കിതൊക്കെ കാണാലോ. Please aunty, please aunty. ഈ ചെറുക്കൻ ആ, ഇനി നടക്കണോ? എന്നാ ശരി, നടക്കാം, വാ. കൊണ്ടുവരണ്ടായിരുന്നു. വൗ! എന്ത് മനോഹരമായ കാഴ്ച! എന്ത് ഈ പുല്ലൊക്കെയോ? ആടി, ഈ ഗ്രാമഭംഗി മിസ്സായി പോയേനാ ഓട്ടോ ഓടിച്ചിരുന്നെങ്കിൽ. പണ്ടേ വീട്ടിലെത്തായിരുന്നു. അയ്യോ, എന്ത് സൂപ്പർ വഴിയാ! അതേ വാസുമോനെ, ഇതുവഴി ആന്റി എന്നും സ്കൂളിൽ നടന്നു പോയിക്കൊണ്ടിരുന്നേ. അപ്പൊ ഇതാണല്ലേ ആ കല്ലും മുള്ളും നിറഞ്ഞ വഴി? അന്നൊന്നും ഇതുപോലത്തെ വലിയ വഴിയല്ലായിരുന്നു, ഒരു ഇടുങ്ങിയ വഴിയായിരുന്നു മുള്ളൊക്കെ നിറഞ്ഞത്. തുടങ്ങി തുടങ്ങി, തള്ളു തുടങ്ങി. ദേ മക്കളെ, ഇതാ സുശീലയുടെ വീട്. അമ്മയുടെ കൂടെ പഠിച്ച. ആഹാ, സുശീല അവളിവിടെ ഇല്ലടാ, കല്യാണം കഴിച്ചു പോയി. ഓ ഡാർക്ക്. ഇതാ കുമാരൻ ചേട്ടന്റെ വീട്. കുമാരാ, അവിടെ തന്നെ ഉണ്ടോ? അതോ കല്യാണം കഴിച്ചു പോയോ? ഇവൻ തല്ലു വാങ്ങി തരും നമുക്ക്. അതെ, വേഗം നടക്കാം. മക്കളെ, മഴക്കാറുണ്ട് കേട്ടോ, കുറച്ച് വേഗം നടക്കാം. എന്റെ ആകെ രണ്ടു കൊടയേ ഉള്ളൂ. പേടിക്കണ്ട മക്കളെ, ഇടി വെട്ടിയതാ. അയ്യോ, മഴ പെയ്തു. ഓ, ചീന മഴ. അയ്യോ, എന്ത് മഴയാ! അതെ, മര്യാദ കോട്ടയ്ക്ക് പോയാൽ മതിയായിരുന്നു. മഴ നനയണ്ടായിരുന്നല്ലോ. മക്കളെ, പേടിക്കണ്ട കേട്ടോ, പയ്യെ അങ്ങ് നടന്നോ. ശരിയമ്മ. ഓ, നശിപ്പിച്ച് കീറി പൊളിച്ച് നാറ്റിക്കോള്. ഒന്നുമില്ല, വേറെ ഒന്നുമില്ല. എടി, അലറാതെ നടക്കടി അങ്ങോട്ട്. എടി, അർജുനൻ പത്തി അടിയടി, ഇടി വെട്ടൂല. പട്ടി ഓളിയിട്ട പോലെ നടക്കടി അങ്ങോട്ട്. ശ്ശോ, ഈ രണ്ടെണ്ണത്തിനെ കൊണ്ട് നടന്ന് ഞാൻ നനഞ്ഞ് ചീഞ്ഞു. ഒരു കാര്യം എനിക്ക് വേണ്ടായി. ഹായ്, മണ്ണിന്റെ മണം. എന്റെ പൊന്നു, ഒരു രക്ഷയില്ല. ഈ ചെളിയുടെ മണമായിരിക്കും. ആദ്യം നീ ആ മോങ്ങലൊന്ന് നിർത്ത്. ഇത്തവണ ഇടവപ്പാതി കുറച്ച് നേരത്തെയാ. ആ, ഒരു കാർന്നോര്. ഈയാ, ചെളി ചെളി. എന്താ ഇത് കളിമണ്ണാടി? എന്തായാലും ചെളി തന്നെയല്ലേ? ആ, ഇപ്പൊ നിന്റെ കാലിലും കളിമണ്ണ്, തലയ്ക്കകത്തും കളിമണ്ണ്. ആറ് വെറുതെ വാങ്ങിക്കൂട്ടി. എനിക്കത് ഇഷ്ടപ്പെട്ടു. കിക്കി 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 കിക്കി. എന്ത് കേട്ടാലും ഞാൻ ഇളിച്ചു കൊടുത്തോളും. അവനുള്ളതല്ലേ വെറുതെ. ദേ ചേച്ചി, മഴയൊന്നും നോക്കൂല, ഞാൻ അവിടെ പിടിച്ച് തള്ളിയിടും. തള്ളാൻ നീങ്ങ വാ, അപ്പൊ കാണാം. ആഹാ, കുറച്ച് കൂടുന്നുണ്ട്. ആ പാറു, ഇനി നല്ല വേദന എടുക്കും, ഞാൻ നല്ല നിനക്ക് തരും. അയ്യടാ, ഇവിടെ ആരും ഇങ്ങനെ കുഴഞ്ഞോടി നടക്കട്ടെ. എന്റെ പൊന്നോ, ഏത് നേരത്താണോ നിങ്ങളുടെ കൂടെ ഇറങ്ങി പോരാൻ തുടങ്ങിയത്? ഉള്ള മഴയെ നനയിപ്പിച്ച് കള്ള കൂട്ടങ്ങൾ. കൊടുക്കാൻ ഈ രണ്ടെണ്ണം. നിങ്ങളെ കൊണ്ട് ഞാൻ തോറ്റ്. ഒരു വടി എടുത്തിട്ട് വരാം. ചേച്ചി, ഓടിക്കോ. എടി, നിക്കടി, ഞാനും കൂടി. ആഹാ, എന്തൊരു ഒത്തൊരുമ. ഇനി ഞാനായിരിക്കും അടി കൊള്ളാൻ പോകുന്നത്. എടീ, നിക്കടി അവിടെ, എന്നെ കൂടെ കൊണ്ടോടി.